തേഞ്ഞിപ്പലത്ത് അനധികൃത വിൽപ്പനയ്ക്കായി ശേഖരിച്ചുവച്ച പതിനാറായിരം ലിറ്റർ ഡീസൽ പോലീസ് പിടിച്ചെടുത്തു. യാതൊരു സുരക്ഷാ സംവിധാനവുമില്ലാത്ത ഗോഡൌണിലാണ് ഡീസൽ ശേഖരം കണ്ടെത്തിയത്.
തേഞ്ഞിപ്പാലം പഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ ജാഫർ സിദ്ദീഖാണ്. ഇതിന്റെ വാർഡിലാണ് ഇന്നിപ്പോൾ പെട്രോൾ ഡീസലിന്റെ ശേഖരം പിടിക്കപ്പെട്ട്. എന്തായാലും പിന്നെ വലിയ ഒരു ദുരന്തമാണ് നമ്മളെ രക്ഷിച്ചത്. കാരണം വെച്ചാൽ ഞാൻ ഒരു രണ്ട് മാസം മുന്നേ ഇവിടെ വന്നപ്പോൾ അത് എന്തോ ഓയിലിന്റെ എന്തോ സാധനമാണെന്നാണ് പറഞ്ഞത്. ഡീസലിന് വണ്ടിയിൽ നിന്ന് ഒഴിവാക്കുന്ന ഡീസൽ ഓയിലാണെന്നാണ് പറഞ്ഞത്, ഒഴിവാക്കുന്ന ഒരു ഓയിലാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് ഇന്നലെ രമേശ് എസ് ഐ വിളിച്ചപ്പോഴാണ് ഞാൻ ഈ സംഭവം വഴി ചോദിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇത് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്. ബേപ്പൂർ സാധനം പിടിച്ചു, പിന്നെ ഇങ്ങോട്ട് വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഏതായാലും നേരിട്ട് കണ്ടപ്പോൾ ഏതായാലും വലിയൊരു ദുരന്തം നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിവായി കിട്ടി. ഇതെന്തെങ്കിലും എന്തെങ്കിലും സംഭവിച്ച ആരെങ്കിലും ഒരു സുരക്ഷയില്ലാതെ ആ ചു- മതിലിന്റെ മേലെ ചുമരിന്റെ മേലെ ഗിൽസ് പോലും വെച്ചിട്ടില്ല. എന്തെങ്കിലും തീ സ്പർദ്ധ ഉണ്ടായിക്കുകയാണെങ്കിൽ വലിയൊരു അപകടം ഉണ്ടായിരുന്നു. ഏതായാലും ഇത് തെളിയിക്കാൻ സാധിച്ചാൽ ഇന്നലെ തന്നെ പുള്ളികളെ വ- വ- വിളിക്കാൻ സാധിച്ച വലിയ അഭിനന്ദനം അറിയിക്കുന്നു. ഏതായാലും ഇതിന്റെ നിജസ്ഥിതിയും കാര്യങ്ങളൊക്കെ അന്വേഷിക്കട്ടെ. ബാക്കി ആരാ നടത്തുന്നറിയില്ല, മേപ്പാടിക്കാരാണ് കേട്ടറിവ്.
ആരാ നടത്തുന്നത്? പഞ്ചായത്തിൽ അങ്ങനെ ഉണ്ട്?
പഞ്ചായത്ത് രജിസ്ട്രേഷൻ ഇല്ല, ബിൽഡിംഗ് നമ്പർ ഇല്ല, നമ്പറില്ല. പിന്നെ നിങ്ങളെ ഇവിടുത്തെ ആളെ സ്ഥലം തന്നെയാണ്, പ്രോപ്പർട്ടി തന്നെയാണ്.
ദേശീയപാത പാണമ്പ്രയിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി കൊഴപ്പപ്പാടത്തെ സ്വകാര്യ വ്യക്തിയുടെ ഗോഡൌണിൽ നിന്നും അനധികൃത വിൽപ്പനയ്ക്കായി ശേഖരിച്ചുവെച്ച പതിനാറായിരം ലിറ്റർ ഡീസൽ പോലീസ് പിടികൂടി. പെരിഞ്ചീരിമാട് സലാം ഹാജിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഗോഡൌൺ. പഴയ ഓയിൽ ശുചീകരിക്കാനെന്ന വ്യാജേന വയനാട് മേപ്പാടി കോട്ടാപ്പാടി സ്വദേശി അലക്കൽ അബ്ദുൽ ലത്തീഫ് എന്നയാൾ മൂന്ന് മാസം മുമ്പാണ് കെട്ടിടം വാടകയ്ക്കെടുത്തത്. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ശേഖരിച്ചു വെക്കാനാവശ്യമായ യാതൊരു സുരക്ഷിതത്വവുമില്ലാത്ത കെട്ടിടത്തിൽ ഉടമയെ കബളിപ്പിച്ചാണ് ഡീസൽ ശേഖരിച്ചു വെച്ചത്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഇത്തരത്തിലുള്ള അനധികൃത വിൽപ്പനയ്ക്കെതിരെ കോഴിക്കോട് ജില്ലാ പെട്രോൾ ആൻഡ് ഡീസൽ ഡീലേഴ്സ് അസോസിയേഷന്റെ പരാതിയിൽ പോലീസ് പരിശോധന നടത്തുന്നതിനിടെ ഞായറാഴ്ച രാവിലെ ബേപ്പൂർ ഫിഷിംഗ് ഹാർബർ പരിസരത്ത് വെച്ച് അനധികൃതമായി വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന ആറായിരം ലിറ്റർ ഡീസലുമായി ഭാരത് പെട്രോളിയം കമ്പനിയുടെ ലോഗോ വ്യാജമായി പതിച്ചെത്തിയ മിനി ടാങ്കർ ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. വാഹനത്തിലെ ഡ്രൈവറെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പലം കൊഴപ്പപ്പാടത്തെ ഗോഡൌണിൽ നിന്നാണ് ഡീസൽ കൊണ്ടുവന്നതെന്ന് പോലീസിന് വിവരം ലഭിച്ചത്. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി D Y S P P K Santhosh, Thenhipalam police inspector Jeevan George എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് തേഞ്ഞിപ്പലത്തെ ഗോഡൌണിലെ ഡീസൽ ശേഖരം കണ്ടെത്തിയത്.
ആയിരം ലിറ്റർ വീതം ശേഖരിക്കാൻ കഴിയുന്ന ഇരുപത്തി ആറ് ഫൈബർ കണ്ടെയ്നറുകളും ഇരുന്നൂറ് ലിറ്ററിന്റെ പതിനൊന്ന് ബാരലുകളും ഗോഡൌണിൽ ഉണ്ടായിരുന്നു. ഇതിൽ പതിനാറ് കണ്ടെയ്നറുകളിലായാണ് പതിനാറായിരം ലിറ്റർ ഡീസൽ കണ്ടെത്തിയത്. കൂടാതെ അളവ് കൃത്യത വരുത്തി ഇന്ധനം മാറ്റാനുള്ള അത്യാധുനിക പമ്പിംഗ് സംവിധാനങ്ങളും കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു. പോലീസ് വിവരം അറിയിച്ചതനുസരിച്ചെത്തിയ ഭാരത് പെട്രോളിയം മലപ്പുറം ജില്ലാ സീനിയർ മാനേജർ സി എച്ച് നാഗരാജുവിന്റെ നേതൃത്വത്തിലെത്തിയ ഉദ്യോഗസ്ഥർ സാമ്പിളുകൾ പരിശോധനയ്ക്കെടുത്തു. Kondotty D Y S P P K Santhosh, Thenhipalam H S O Jeevan George, S I Vipin V Pillai, assistant S I A Krishnadas എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ജില്ലാ Petroleum Dealers Association President P P Aravindan, Secretary M Abdul Kareem എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.
ബേപ്പൂർ തുറമുഖത്ത് വെച്ച് ആറായിരം ലിറ്റർ വ്യാജ ഡീസലുമായി ഒരു ചെറിയ ടാങ്കർ ലോറി പിടിക്കപ്പെട്ടു. ഫറൂഖ് എ സിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ലാ പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷന്റെ പരാതി പ്രകാരം പിടിക്കപ്പെട്ടു. ആ വാഹനത്തിലുള്ള ഡീസൽ പരിശോധിച്ചപ്പോൾ വ്യക്തമായ ഒരു രേഖയുമില്ലാതെ, അതായത് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടതായ ഒരു രേഖയില്ലാത്തൊരു വാഹനത്തിൽ നിന്ന് ഒരു ബില്ലോ അല്ലെങ്കിൽ അതുപോലെ എന്താ പറയുക മറ്റൊരു സംവിധാനങ്ങളും ഇല്ലാത്ത രീതിയിലാണ് ആ ഇന്ധനം പിടിച്ചെടുത്തത്. ആ പിടിച്ചെടുത്തതിൻ്റെ ഭാഗമായി ആ ഡ്രൈവറെ ചോദ്യം ചെയ്തപ്പോൾ ഡ്രൈവർ പറഞ്ഞത്, ആ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വണ്ടിയിൽ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ, ഇന്ത്യയിലെ പൊതുമേഖലാ എണ്ണ കമ്പനിയായ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ്റെ ലോഗോ ഉപയോഗിച്ചുകൊണ്ടാണ് ആ വണ്ടി വ്യാജമായി ഇന്ധനം സപ്ലൈ ചെയ്തിരുന്നത്. ആ ഡ്രൈവറെ ചോദ്യം ചെയ്തപ്പോൾ ഡ്രൈവർ പറഞ്ഞു, മലപ്പുറം ജില്ലയിൽ ചേളാരിക്കടുത്തുള്ള കൊയപ്പ എന്ന് പറയുന്ന കൊഴപ്പപ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഗോഡൗൺ ഉള്ളത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ കൊണ്ടോട്ടി ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ പോലീസ് വന്ന് പരിശോധിച്ചപ്പോൾ ഇരുപത്തിയാറായിരം ലിറ്റർ കൊള്ളുന്ന ആയിരം ലിറ്ററിൻ്റെ ഇരുപത്തിയാറ് കണ്ടെയ്നർ ഈ ഫൈബർ കണ്ടെയ്നറിൽ ഇന്ധനം സൂക്ഷിച്ചു വെച്ചതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. ഇത് ഇവിടുത്തെ അടുത്തുള്ള ആളുകളൊക്കെ പറയുന്നത് ഏകദേശം മൂന്ന് മാസത്തിലധികമായിട്ട് നിരന്തരമായിട്ട് ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാത്രിയിൽ വലിയ ടാങ്കർ ലോറിയിൽ വന്ന് അൺലോഡ് ചെയ്യും, ചെറിയ ടാങ്കറിലാക്കിയിട്ട് ആറായിരം ലിറ്ററിൻ്റെ ചെറിയ ടാങ്കർ ലോറിയിൽ ഈ പ്രോഡക്റ്റ് മറ്റു ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അടുത്തുള്ള ആളുകളൊക്കെ പറയുന്നത്, അവരോട് ഇതിൻ്റെ ആളുകൾ അറിയിച്ചിട്ടുള്ളത് ഇത് ഈ ബോട്ടിനൊക്കെ ഉപയോഗിക്കുന്ന ഓയിലാണെന്നുള്ളതാണ്. ബോട്ടിന് ഉപയോഗിക്കുന്ന ഓയിലാണ്, അല്ലാതെ മറ്റുള്ള അപകടകരമായ ഒന്നുമല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ പരിശോധനയിൽ നമുക്ക് മനസ്സിലായിട്ടുള്ളത് ഇത് ഡീസലിന് സമാനമായ എന്തോ ഒരു വസ്തുവാണ്. ഡീസൽ.
മത്സ്യബന്ധന ബോട്ടുകളിലേക്കും കല്ലുവെട്ട് ക്വാറികളിലേക്കും മറ്റും വിവിധ കമ്പനികളിലേക്കുൾപ്പെടെയാണ് ഇത്തരം കച്ചവടക്കാർ അനധികൃതമായി പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എത്തിച്ചു നൽകുന്നത്. ഇത്തരത്തിൽ വ്യാപകമായി പെട്രോളിയം ഉൽപ്പന്നങ്ങൾ നിയമവിരുദ്ധമായി വിൽപ്പന നടത്തുന്നത് കാരണം അംഗീകൃത ഡീലർമാർക്ക് കടുത്ത പ്രതിസന്ധിയാണുണ്ടാക്കുന്നതെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. സുരക്ഷാ സംവിധാനമില്ലാതെ ജനവാസ കേന്ദ്രത്തിൽ മൂന്ന് മാസത്തോളമായി ഇത്തരത്തിൽ പെട്രോളിയം ഉൽപ്പന്നം ശേഖരിച്ചു വച്ചത് അറിഞ്ഞെത്തിയ നാട്ടുകാരിൽ നിന്നും കടുത്ത പ്രതിഷേധമാണ് ഉയർന്നത്. പിടികൂടിയ ഡീസലും അനുബന്ധ സാമഗ്രികളും കോടതിക്ക് കൈമാറുമെന്നും പോലീസ് പറഞ്ഞു. ന്യൂസ് പ്രഭാതം, തേഞ്ഞിപ്പലം.